നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ ഉദയഭാനു വലിയൊരു പ്ലാൻ തന്നെ തയ്യാറാക്കുകയാണ്. ഈ സമയത്ത് ശ്രീകല പറഞ്ഞു, ഉദയേട്ടാ ഈ പ്ലാനൊക്കെ വർക്കാകുമോ? ഉറപ്പായിട്ടും വർക്കാവും, നീ കണ്ടോ ഈ ഉദയഭാനു ആരാന്ന് ദേവമംഗലംകാരറിയാൻ പോകുന്നുള്ളൂ. എന്റെ മകളെ ഡിവോഴ്സ് ചെയ്യാനായിട്ടല്ല ആനന്ദ് ഇങ്ങോട്ടേക്ക് വന്നേ, പക്ഷെ അവൻ തന്നെ വന്ന് എന്റെ മകളെ കൂട്ടിക്കൊണ്ടു പോകും. അതിനു വേണ്ടിയിട്ടുള്ള പ്ലാനുകളൊക്കെ നമ്മൾ നടത്തുന്നതെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ നിങ്ങൾ ഇനി അടുത്ത പ്രശ്നം ഉണ്ടാക്കരുത്. ആനന്ദേട്ടന്റെ സ്വഭാവം അറിയാലോ, ആനന്ദേട്ടന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. ഇങ്ങനൊരു കള്ളക്കഥയും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ആനന്ദേട്ടൻ കേറ്റുമെന്ന് തോന്നുന്നുണ്ടോ? നീ ധൈര്യമായിട്ടിരിക്കും മോളെ, ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാന്ന് പറഞ്ഞു. പിന്നീട് ശ്രീദേവിക്കാണെങ്കിൽ നല്ല സങ്കടം ഉണ്ടായിരുന്നു. ശ്രീദേവി ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ശ്രീകല ചോദിച്ചു, അല്ല എന്താ ഉദയേട്ടാ, ഉദയേട്ടന്റെ പ്ലാൻ എന്താന്ന് ചോദിക്കാ. ശ്രീകലെ, നമുക്ക് രണ്ടുപേർ കൂടെ ഇപ്പം ദേവമംഗലത്തേക്ക് പോകാന്ന് പറയണം. ദേവമംഗലത്തേക്കോ? അതെ, നമ്മളങ്ങോട്ട് ചെല്ലണം, കുറച്ച് സ്വീറ്റ്സ് ഒക്കെ വാങ്ങിക്കൊണ്ട് വേണം ചെല്ലാനായിട്ട്. ഒരു സന്തോഷ വാർത്തയുണ്ട്, അത് അറിയിക്കാൻ വന്നെന്ന് പറയണം. ദേവമോൾക്ക് വിശേഷം ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയണമെന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രീകല പറഞ്ഞു, അല്ല അത് പിന്നെ എന്താ അങ്ങനെ പറഞ്ഞാല്? പിന്നെ ആനന്ദ് ഇവിടെ വന്ന് അവളെ കൂട്ടിക്കൊണ്ട് പോയിക്കോളും. അപ്പോഴേക്കും ഗോമതിക്കും ബാലനും ഒക്കെ എവിടെ ഇരിക്കാൻ പറ്റുമോ? എത്രയും പെട്ടെന്ന് തന്നെ പോയി ദേവിമോളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ആനന്ദിനോട് പറയും. ആനന്ദിന് പിന്നെ വിളിക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ആനന്ദ് തന്നെ ഇവിടെ വന്ന് ദേവിമോളെ കൂട്ടിക്കൊണ്ടു പോകും. ആനന്ദ് വന്ന് വിളിച്ചാ പിന്നെ ദേവിമോൾക്ക് പോവാതിരിക്കാൻ പറ്റുമോ? ദേവിമോളൊന്നും പറയാനൊന്നും പോകുന്നില്ല. ആനന്ദിനോടൊപ്പം ജീവിതം അവൾ അത്രയേറെ കൊതിക്കുന്നുണ്ട്. എനിക്കത് നന്നായിട്ട് മനസ്സിലായ കാര്യമാണ്. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കും ശ്രീകലെ, ഇതിന് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് പറയണം. ശ്രീകല പറഞ്ഞു, പ്ലാനൊക്കെ കൊള്ളാം, എനിക്ക് നീ അധികം വൈകണ്ട, ഇപ്പൊ തന്നെ റെഡിയായിക്കോ, നമുക്കിപ്പൊ തന്നെ പോയേക്കാന്ന് പറയണം. കാരണം താമസിക്കും തോറും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കൂടുതൽ വഷളായെന്നിരിക്കും. എത്രയും പെട്ടെന്ന് തന്നെ പോവാം. ഇപ്പോഴാണെങ്കിൽ ദേവിമോളുടെ മനസ്സിൽ ഒരസമ്മതവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോകാൻ റെഡിയാകുവാണ്. ആ സമയം ബാലന് കടയിലേക്ക് വന്നു. അപ്പം രാമേട്ടനുണ്ടായിരുന്നു കടയിൽ, ആകാശും രാമേട്ടനുമായിരുന്നു ഉണ്ടായിരുന്നേ. അപ്പൊ ആകാശ് ഡെലിവറി കൊടുക്കാൻ പോകാനായിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി. ഈ സമയത്ത് രാമേട്ടൻ ബാലനോട് ചോദിച്ചു, അല്ല ധർമ്മനും ഭാര്യയൊക്കെ ഹണിമൂൺ ട്രിപ്പ് പോയാലോ അല്ലേ? അതെ പോയി, ഞാൻ രാമേട്ടനോട് പറഞ്ഞില്ലായിരുന്നോ അവര് പോകുന്നതിനെ കുറിച്ച്? അല്ല എങ്ങനെയുണ്ട് ധർമ്മന്റെ ഭാര്യ? അവന്റെ സങ്കല്പത്തിലെ പോലെ ഒരു പെൺകുട്ടിയാണെന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അതൊന്നും പറയാറായിട്ടില്ല രാമേട്ട, എങ്ങനെയാ എന്താന്നൊക്കെ. സ്വഭാവം കണ്ടിട്ട് അത്ര പെട്ടെന്ന് പിടിതരുന്ന മട്ട് കാണുന്നില്ല, കാരണം ധർമ്മന്റെ സ്വഭാവം അറിയാലോ. അത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, ധർമ്മൻ ഒരു പഞ്ചപാവം അല്ലേ, അവനെ പോലെ ഒരു ചെറുപ്പക്കാരനെ ഇന്നത്തെ കാലത്ത് കിട്ടാനുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ട ബാലൻ പറഞ്ഞു, അത് ശരിയാ, അവന് നല്ലൊരു പെൺകുട്ടിയാണ് ഞങ്ങൾ ആലോചിച്ചത് ഞാൻ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവന്റെ ജീവിതത്തിൽ വിധിച്ചത് വേറൊരു പെൺകുട്ടിയാണ്. രാമേട്ടൻ പറഞ്ഞു, കല്യാണം നടന്നല്ലോ, എന്നാലും ഇത്രയും വലിയ ചതി ആ കൃഷ്ണമംഗലംകാർ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചായിരുന്നോ ബാല?
ബാലൻ പറഞ്ഞു, എനിക്ക് ആ സമയത്ത് വേണമെങ്കിൽ സത്യങ്ങളൊക്കെ വിളിച്ചു പറയായിരുന്നു. പക്ഷെ ധർമ്മന്റെ കല്യാണം അത് നടക്കണം. ഒരു പെൺകുട്ടി അവർ കണ്ടെത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രം ഞാൻ പിന്നെ ഒന്നും മിണ്ടാതിരുന്നേ. അല്ലായിരുന്നെങ്കിൽ അന്നത്തോടുകൂടി കൃഷ്ണമംഗലംകാരുടെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് പറഞ്ഞു. ആയനെന്ന് പറയണം. രാമേട്ടൻ പറഞ്ഞു, അത് ശരിയാ, ഒന്നിനെയും വെറുതെ വിടലെന്ന് പറയണം. അത് കേട്ടതും ബാലൻ പറഞ്ഞു, ഞാൻ ചോദിക്കാൻ പോകാനായിട്ടിരുന്ന, പക്ഷേങ്കിൽ ഇനി ഒരു പ്രശ്നം വേണ്ടാന്നൊക്കെ ഗോമതി എല്ലാരും പറഞ്ഞുകൊണ്ട് മാത്രം തൽക്കാലത്തേക്കൊന്ന് അടങ്ങിയത്, അല്ലേ കാണിച്ചു കൊടുക്കായിരുന്നു. പിന്നീട് ചോദിച്ചു, അല്ല ഉദയഭാനുവിന്റെ കാര്യം എവിടം വരെ എത്തിയെന്ന് ചോദിക്കണം. അയാളുടെ ചതി ഇനിയിപ്പൊ അതാണ് അടുത്തത് പൊക്കാനുള്ളതെന്ന് പറയണ. അല്ല ആ പെങ്കൊച്ച് വീട്ടിലുണ്ടോന്ന് ചോദിക്കുക. ആനന്ദിന്റെ ഭാര്യ അവളില്ല, ആ അവളുടെ അമ്മയ്ക്കാണ്ട് വയ്യാന്ന് പറഞ്ഞോണ്ട് വീട്ടിലാന്ന് പറയണ. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് രാമേട്ടൻ പറഞ്ഞു, ഇത് തന്നെ പറ്റിയ അവസരം ബാലാന്ന് പറയണ. അതെന്താ രാമേട്ട അങ്ങനെ പറഞ്ഞത്? അവൾ അവളുടെ വീട്ടിലല്ലേ, ഈ സമയത്ത് തന്നെ ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ ചെന്ന് അവരുടെ ചതിയൊക്കെ അങ്ങോട്ട് തുറന്നു പറ. ആ കുടുംബം ചെയ്ത ചതി എന്താന്ന് വീട്ടിലുള്ളവരോട് പറയണം. ഇനിയിപ്പം ആനന്ദു ആ പെങ്കൊച്ചും തമ്മിലുള്ള ബന്ധം അതത്ര ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. ഇത്രയും വലിയ ചതിയിലോട് കൂടിയിട്ടല്ലേ അവൾ ആ വീട്ടിലേക്ക് കടന്നു വന്നേ. ഒന്നെങ്കിൽ അവൾക്കെങ്കിലും സത്യങ്ങളൊക്കെ തുറന്നു പറയായിരുന്നല്ലോ. അല്ലെങ്കിലും ഇത്രയും വലിയ ചതി ചെയ്ത ഉദയഭാനുവിനെ ഇനി വിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അത് ശരിയാ, എനിക്കത് വീട്ടിൽ പറയണമെന്ന് പറയണം. പറയണം ബാല, ഇനി നീ അത് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ദുരന്തത്തിലോ ചെന്ന് കലാശിക്കുള്ളൂ. പറയേണ്ട കാര്യങ്ങൾ നേരത്തെ തന്നെ പറയണം. ധർമ്മന്റെ കല്യാണം കഴിഞ്ഞല്ലോ, ധർമ്മന്റെ കല്യാണം പറഞ്ഞോണ്ടല്ലേ നീ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചേ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ, നീ വീട്ടിലേക്ക് ചെന്ന് ആനന്ദിനോടും ഗോമതിയോടും ഒക്കെ ഈ കാര്യങ്ങളങ്ങ് പറ. ഇതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും ഒന്ന് കലങ്ങി തെളിയട്ടെ എന്നൊക്കെ പറഞ്ഞു. ബാലൻ പറഞ്ഞു, ശരിയാ, അന്നാ ഇപ്പൊ പോയിട്ടുള്ളൂ, ഇപ്പൊ തന്നെ ചെന്ന് ചൂടാറുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമെന്ന് പറയണേ. ഇപ്പോഴാണെങ്കിൽ ബാലനത് പറയാനായിട്ടൊരു താല്പര്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കയ്യോടുകൂടി തന്നെ കാര്യങ്ങൾ പോയി പറഞ്ഞേക്കാം, ഇനിയിപ്പോ വേറെന്തേലും പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പ് പറയാ എന്ന് കരുതിയിട്ട് ബാലൻ അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. അതേ സമയത്ത് സുകന്യയും ധർമ്മനും കൂടെ ഹണിമൂൺ ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇടയ്ക്കാണെങ്കിലും ആഹാരം കഴിക്കാൻ ഇറങ്ങിയപ്പം ധർമ്മൻ ഇച്ചിരി ദേഷ്യവും കാര്യങ്ങളൊക്കെ സുകന്യയോടുണ്ടായിരുന്നു. കാരണം തന്നെ ഒരു വിലയും തരും, തനിക്കൊരു വിലയും തരുന്നില്ല, എല്ലാത്തിടത്തും അവൾ അധികാരം കാണിക്കണം, അവൾ പറയുന്നെല്ലാം താൻ അനുസരിക്കണം, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ലെന്ന് മനസ്സിലായി. ഒടുവിൽ അവര് തേക്കടിയിലുള്ള ഒരു ഹോട്ടലിലേക്ക് എത്തുവാണ്. അപ്പൊ ഹോട്ടലിലെത്തി റൂം ബുക്ക് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ആ റിസപ്ഷൻ ഇരിക്കുന്ന അയാൾ ചോദിച്ചു, അല്ല ഏത് റൂമാ വേണ്ടേ, റേറ്റ് എത്രയും കാര്യങ്ങളൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും ധർമ്മന് ഒരു റൂം വേണം, വലിയ റേറ്റിനൊന്നും വേണ്ടാന്ന് പറയാൻ തുടങ്ങണം. ആ സമയത്ത് സുകന്യ പറഞ്ഞു, AC room തന്നെ വേണം, ഇവിടുത്തെ ഏറ്റവും നല്ല റൂം തന്നെ വേണമെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മന്റെ കണ്ണു തള്ളി. അതിന്റെ എമൗണ്ടും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മൻ ഓർത്തു, ദൈവമേ, ഹോട്ടലല്ലെങ്കിൽ തന്നെ ഒരു ബില്ലായി. പാവം ബാലേട്ടന് എത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയ പൈസയൊക്കെ തന്നു വിട്ടിരിക്കുന്നേ. ഇപ്പൊ തന്നിരിക്കുന്ന പൈസ ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീരുന്ന ലക്ഷണം കാണുന്നുണ്ട്. അത് പോരാഞ്ഞിട്ടാണ് ഇവിടെ. ഈ സമയം ധർമ്മം ചോദിച്ചു, അല്ല സുകന്യെ, അത്രയ്ക്ക് ആർഭാടമൊക്കെ വേണോന്ന് ചോദിക്കണം, നമ്മൾ ഒന്നോ രണ്ടോ ദിവസമല്ലേ ഇവിടെ തങ്ങുന്നുള്ളൂ.
അത് കേട്ടതും സുകന്യ പതുക്കെ പറഞ്ഞു, ഞാൻ പറയും, അത് നിങ്ങളത് കേട്ടാ മതി എന്ന് പറയാണ്. പിന്നെ അവിടെ വെച്ചൊരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ധർമ്മം കൂടുതലായിട്ടൊന്നും പറയാൻ പോയില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുകന്യ പിന്നെ എന്തേലും പറയും, പിന്നെ നാണക്കേടല്ലേ. അതോർത്തിട്ട് ധർമ്മം പിന്നെ ഒന്നും മിണ്ടിയില്ല. അങ്ങനെ റൂമൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് റൂമിലേക്ക് അവർ ചെല്ലുവാണ്. റൂമൊക്കെ കാണിച്ചിട്ട് റൂം പോയി കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മ സുകന്യയോട് പറഞ്ഞു, സുകന്യെ ഇത്രയൊന്നും ആർഭാടം കാണിക്കേണ്ട കാര്യമില്ല, അറിയാലോ ഞാനാണെങ്കിൽ ഗോമതി സ്റ്റോഴ്സിൽ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ നിൽക്കുക. എൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ അത്ര വലിയ വരുമാനം കാര്യങ്ങളൊന്നും അല്ല. പിന്നെ ഇപ്പൊ അളിയനാണ് പൈസ തന്നു വിട്ടേ ഹണിമൂൺ ട്രിപ്പിന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അത്രയും പൈസ ദൂർത്തടിച്ചിട്ട് ചെല്ലുന്നത് ശരിയാണോന്ന് ചോദിച്ചു. സുകന്യ പറഞ്ഞു, ഞാൻ ആദ്യമേ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേ എന്നോട് ഇതുപോലത്തെ കണക്കും കാര്യങ്ങളൊന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കുവാൻ വേണ്ട. ഞാൻ നിങ്ങളുടെ മുന്നിൽ തല കുനിച്ചു തന്നത് എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാനും കൂടെ വേണ്ടിയിട്ടാ, അല്ലാതെ നിങ്ങളുടെ തോന്നിയാസത്തിന് വേണ്ടി ജീവിക്കാനല്ല. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഇങ്ങനെയാണ് പിന്നെ വീട്ടിലിരുന്നാ പോരായിരുന്നോ, ഹണിമൂൺ ട്രിപ്പ് വരേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ ഇത്ര വിഷമിച്ച് എന്തിനാ ഹണിമൂൺ ട്രിപ്പ് വന്നേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കുറെ ചീത്ത പറയാണ്. അത് കേട്ടതും ധർമ്മന് ഭയങ്കര വിഷമായി. ഇതിങ്ങനെ പോയിട്ടുണ്ട് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയില്ല. ധർമ്മൻ ഇങ്ങനെയൊന്നും അല്ല ഒരിക്കലും പ്രതീക്ഷിച്ച. അതിൻ്റെ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ ധർമ്മനുണ്ടായിരുന്നു. ആ സമയത്ത് ഉദയഭാനു ശ്രീകലയും കൂടെ ദേവമംഗലത്തേക്ക് വരുവാണ്. ഒരു ഓട്ടോറിക്ഷ വിളിച്ച് അവർ വരുന്നേ, കാറ് വിളിച്ച് വരാനുള്ള പൈസയൊന്നുമില്ലോ. അങ്ങനെ ഓട്ടോറിക്ഷ ഇറങ്ങണ സമയത്ത് ഗോമതി മീനാക്ഷി മിത്രയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്ന സമയത്ത് അവരിറങ്ങിച്ചെന്നു. ഉദയഭാനുവിനെ ശ്രീകലയും കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് അവരങ്ങോട്ട് കയറി വരുമ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ആ ഇതാര് ശ്രീകല, ഉദയഭാനു സാറ് കയറി വാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ ശ്രീകലയുടെ കയ്യിലൊരു കവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ല ഇതെന്ത് പറ്റി, എന്തിയെ ദേവിമോൾ എന്തിയെ, അവളെന്താ കൂട്ടാത്തെന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും ശ്രീകല പറഞ്ഞു, അതെ ഞങ്ങൾ ഇതുവഴി ഒന്ന് പോയതാ, ആ സമയത്ത് ഇവിടെ ഒന്ന് കേറിയിട്ട് പോകാന്ന് കരുതി, ഒരു സന്തോഷ വാർത്തയുണ്ട്, അത് പറയാതെ എങ്ങനെയാ പോകുന്നേന്ന് ചോദിക്കണം. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, സന്തോഷ വാർത്തയോ, അതെന്താ? അതൊക്കെ പറയാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, ആദ്യം മധുരം എടുക്കണം, അതിനുശേഷം വേണം സന്തോഷ വാർത്ത എന്ന് പറയാണ്. മധുരമോ? പിന്നീട് ഗോമതിക്കൊക്കെ മധുരം കൊടുക്കുവാണ്. ആ സമയത്താണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ബാലന് അങ്ങനെ തീരുമാനിച്ചു വരുവാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഉദയഭാനു ശ്രീകല അവിടെ നിൽക്കുന്നുണ്ട്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ബാലൻ അത്രയ്ക്ക് പ്രതീക്ഷ കാര്യമായിരുന്നല്ലത് ഉദയഭാനു ശ്രീകലയും കൂടെ വീട്ടിലേക്ക് വരുമെന്ന്. ബാലനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ആഹാ ബാലേട്ടനോ, ഇവര് വന്നെന്നറിഞ്ഞിട്ട് ബാലേട്ടൻ വന്നാണോ, അതോ ഉദയഭാനു സാറ് വിളിക്കുകയോ മറ്റോ ചെയ്തായിരുന്നോ? ബാലൻ പറഞ്ഞു, ഏയ് ഇല്ലാന്ന് പറയണ. ബാലൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സത്യങ്ങൾ വിളിച്ചു പറയാൻ വന്നു കഴിഞ്ഞപ്പോ അവരിവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് ഉദയഭാനു പറഞ്ഞു, ആ ബാല കേറി വാ ബാല എന്നൊക്കെ പറയാണ്. ബാലനാ നല്ല കട്ടക്കലിപ്പായിരുന്നു. എന്റെ വീട്ടിലേക്ക് നീ എന്നെ ക്ഷണിക്കണമല്ലേ, നിന്റെ തനി സ്വരൂപം പുറത്ത് കൊണ്ടുവരാനായിട്ട് ഞാൻ വന്നതാ, ആ സമയത്ത് നീ എന്തിനാടാ ഇങ്ങോട്ടേക്ക് വന്നേ എന്നിട്ട് ചിന്തിക്കായിരുന്നു ബാലന്റെ മനസ്സിൽ. പിന്നീട് ഗോമതി പറഞ്ഞു, ബാലേട്ട, ഇവരെന്തോ വലിയ സന്തോഷ വാർത്തയായിട്ടാ വന്നിരിക്കുന്നത് എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അതെ ഇതേ മധുരം എടുക്കെന്ന് പറയണം. മധുരമോ? അതെ മധുരം എടുക്കാൻ പറഞ്ഞു. ഇത് കേട്ടതും ബാലൻ എന്ത് ചെയ്തു, ഉദയഭാനുവിനെ നോക്കുകയാണ്. ആ സമയത്ത് ഗോമതി പറഞ്ഞു, സന്തോഷ വാർത്ത എന്താന്ന് വെച്ചാൽ പറ. അത് കേട്ടപ്പം ശ്രീകലയാണ് പറയുന്നത്, സന്തോഷ വാർത്ത എന്താന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും ഒരു മുത്തശ്ശനും മുത്തശ്ശിയാകാൻ പോകുന്നു. മുത്തശ്ശനും മുത്തശ്ശിയോ? ബാലൻ അങ്ങനെ ചോദിച്ചു. അതെ അതെ, ദേവമോള് ഗർഭിണിയാന്ന്. ഇത് കേട്ടതും ഗോമതിക്ക് ഭയങ്കര സന്തോഷമായി. ബാലനൊരു അന്താളിപ്പോടോടെ നോക്കുവാണ്. ആ സമയത്ത് ബാലൻ ഉദയഭാനുവിനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, ബാലൻ എന്താ മധുരം കഴിക്കാത്തതെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ബാലൻ ഇത്തിരി മധുരം കഴിച്ചു. പിന്നീട് എന്ത് ചെയ്യണം, ഒരു ലഡു എടുത്തിട്ട് ഉദയഭാനുവിന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. ഉദയഭാനുവിന്റെ വായിക്കകത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. ബാലന് നല്ല ദേഷ്യമായിരുന്നു ഉണ്ടായിരുന്നു ഉദയഭാനുടെ. കാര്യം സന്തോഷമുള്ളൊരു കാര്യം തന്നെ കേട്ടത്. പക്ഷേങ്കിൽ ഇനിയിപ്പോ എന്ത് ചെയ്യുന്നൊരു ചിന്തയായിരുന്നു ബാലന്റെ മനസ്സിൽ. ശ്രീദേവി പ്രഗ്നന്റും കൂടെ ആണെങ്കിൽ തന്റെ മനസ്സിലുള്ള ആ സത്യങ്ങൾ എങ്ങനെ ഇവിടെ പറയും, അത് പറയാൻ വേണ്ടി വന്നതല്ലേ, അതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നൊരു ചിന്ത ബാലനെ അലട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണുന്നത്. ഇനി എന്തായിത്തീരും എങ്ങനെയാന്ന് അറിയത്തില്ല. ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തേനും ഗോമതിക്കും ബാക്കി എല്ലാവർക്കും സന്തോഷമാവും. പക്ഷെ ബാലനും ആനന്ദിനും ഒക്കെ ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല അത്. ഇനി ബാലൻ ആ സത്യങ്ങളൊന്നും വിളിച്ചു പറയാൻ പറ്റില്ല. അത് മാത്രമല്ല, ആനന്ദ് ശ്രീദേവിയെ പോയി വിളിച്ചുകൊണ്ട് വരാനായിട്ട് ഗോമതി അവരെല്ലാവരും കൂടെ ആനന്ദിനോട് പറയുകയും ചെയ്യും. ആനന്ദിന് വേറെ ഒരു നിവൃത്തിയില്ലാതെ വരും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.